ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പോകുന്നത് നല്ലവരായ ഇസ്ലാം മതവിശ്വാസികളുടെ വാഗ്ദത്ത ഭൂമി എന്ന് വേണമെങ്കിൽ പറയാം. സൗദി അറേബ്യയിലെ makka മദീന സന്ദർശനം നടത്തുന്ന നമ്മുടെ ഒരു സുഹൃത്തിന് വേണ്ടി ഒരു വീഡിയോ. അതായത് മക്ക മദീനയിലെ ഹീറ ഗുഹ, സഫർവ മല, അങ്ങനെ പലതും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. വരും.
ഹിറ മലയുടെ നിന്ന് മക്ക നഗരത്തിന്റെ രാത്രി കാഴ്ച. നമ്മുടെ ഹാജിമാരിങ്ങനെ മല കയറിക്കൊണ്ടേയിരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ ഹിറാ പർവ്വതം കയറാൻ പോകണം. ഇപ്പോൾ സൗദി സമയം രാത്രി 1:45. നമ്മുടെ ഹാജിമാരിൽ ഏകദേശം 40ഓളം ആളുകൾ നമ്മുടെ യാത്രയിലുണ്ട്. ആഫിയത്തോടു കൂടി കയറി പ്രയാസം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തിരിച്ചെത്താൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യാം. ഹാജിമാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഹിറാ പർവ്വതം. ഇവിടേക്കാണ് എത്തേണ്ടത്. അമ്മ കണ്ടോട്ടെ.
ഭയങ്കര ദേശം കയറ്റല്ല, അങ്ങനെ കുറച്ച് വളഞ്ഞും തിരിഞ്ഞാ പോകും.
കുറച്ചെണ്ണത്തിട്ട് പറയാ, രണ്ട് സ്റ്റെപ്പ് വെച്ചിട്ട് വേണം. ഏയ് റഫ ഇങ്ങോട്ട് അശി ആയി സാക്കാ ഒന്ന് നോക്കിയാ.
ഇപ്പൊ തന്നെ താഴത്തേക്ക് നോക്കിയാൽ മതി, നമ്മൾ എവിടുന്നാ കയറിയത്. ആ സൂപ്പർ മാർക്കറ്റ്.
ഹിറ മലയുടെ നിന്ന് മക്ക നഗരത്തിന്റെ രാത്രി കാഴ്ച. നമ്മുടെ ഹാജിമാരിങ്ങനെ
കയറിക്കൊണ്ടിരിക്കുക.
മല കയറിക്കൊണ്ടേയിരിക്കണം. സിദ്ദീഖ് ദാരിമി, ബഷീർ, അനീസ്ക. فار الخطايا والذنوب الموبقات، صلى الله على محمد صلى الله عليه وسلم. ومقيل العثرات، صلى الله على محمد صلى الله عليه وسلم. سري وأخفى مستجيب الدعوات، صلى الله على محمد صلى الله عليه وسلم. ارحمنا جميعا لجميع الصالحات،
ربنا ارحمنا
جميعا لجميع الصالحات، ربنا ارحمنا جميعا لجميع الصالحات. آمين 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 يا رب العالمين. إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك. إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك. إن الحمد والنعمة لك والملك لا شريك لك.
لبيك اللهم لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك. ഒരാൾ റൂമിലുണ്ട്, ഒരാൾ ഹറമിൽ. അയാൾ കുറേ വന്നതാണ്.
Maşallah.
അതൊക്കെ കണ്ടോട്ടെ.